മാതൃകാ ദമ്പതികളായിരുന്ന രവി മോഹന്റെയും ആരതിയുടെയും വിവാഹമോചന വാർത്തകൾ ആരാധകർക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. വർഷങ്ങളോളം നീണ്ട പ്രണയത്തിനും ഒരു ദശാബ്ദത്തിലേറെ നീണ്ട വിവാഹ ജീവിതത്തിനും ശേഷമാണ് രവി മോഹൻ വേർപിരിയൽ പ്രഖ്യാപിച്ചത്. ആരതിയും ആരതിയുടെ വീട്ടുകാരും തന്നെ വർഷങ്ങളോളം സാമ്പത്തികമായും വൈകാരികമായും ചൂഷണം ചെയ്തെന്നാണ് ജയൻ രവി എന്ന് നേരത്തെ അറിയപ്പെട്ടിരുന്ന രവി മോഹൻ ആരോപിക്കുന്നത്. എന്നാൽ തങ്ങളുടെ വിവാഹ ജീവിതത്തിൽ മൂന്നാമതൊരാളുടെ സാന്നിധ്യം ഉണ്ടായതാണ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നും ആരതിയും ആരോപിച്ചു. ഗായിക കെനിഷ ഫ്രാൻസിസുമായുള്ള ഭർത്താവ് രവി മോഹന്റെ വിവാഹേതര ബന്ധമാണ് ആരതി ഉദ്ദേശിച്ചത്. കെനിഷ ഫ്രാൻസിസും രവി മോഹനും ഒരു വിവാഹ ചടങ്ങിൽ ഒരുമിച്ചെത്തിയതോടെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന് അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് തങ്ങളുടെ ദാമ്പത്യം തകരാൻ കാരണം മൂന്നാമതൊരാളുടെ സാന്നിധ്യമാണെന്ന് ആരതി കുറ്റപ്പെടുത്തിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ദമ്പതികളുടെ വിഴുപ്പലക്കൽ ഇപ്പോഴും തുടരുകയാണ്. കെനിഷയുമായുള്ള രവി മോഹന്റെ പ്രണയ വാർത്തകൾ പുറത്തറിഞ്ഞതോടെ ഗായികയ്ക്ക് നേരെ ആരാധകരും തിരിഞ്ഞിരിക്കുകയാണ്. രവി മോഹനുമായുള്ള ബന്ധത്തിന്റെ പേരിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം രൂക്ഷമായ സൈബർ ആക്രമണമാണ് കെനിഷ നേരിടുന്നത്. സൈബർ ആക്രമണത്തിന് പുറമെ തനിക്ക് വധഭീഷണികളും ലഭിക്കുന്നതായി വെളിപ്പെടുത്തി കെനിഷ രംഗത്ത് വന്നു. വധഭീഷണിയുടെ സ്ക്രീൻഷോട്ടുകൾ സമൂഹ മാധ്യമത്തിൽ പങ്കുവെച്ചുകൊണ്ടാണ് ഗായിക ഇക്കാര്യം അറിയിച്ചത്. ഞാൻ എന്റെ അഭിപ്രായങ്ങൾ മറച്ചുവെക്കുകയോ ഓടിപ്പോവുകയോ ചെയ്യില്ലെന്ന് വ്യക്തമാക്കിയാണ് കെനിഷ ഇൻസ്റ്റഗ്രാമിൽ വധഭീഷണിയുടെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചിരിക്കുന്നത്. ആരതിയും രവി മോഹനും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടെ ഓൺലൈനിൽ ക്രൂരമായ വിചാരണയ്ക്കും വിദ്വേഷത്തിനുമാണ് താൻ ഇരയാകുന്നതെന്നും അവർ പറഞ്ഞു. ഗായികയ്ക്കെതിരെ കടുത്ത അധിക്ഷേപ വാക്കുകളാണ് രവി മോഹന്റെ ആരാധകർ ചൊരിയുന്നത്. ഒരു കുടുംബത്തെ നശിപ്പിച്ചവളെന്ന് ആരോപിച്ച് അസഭ്യ വാക്കുകളും ഗായികയ്ക്കെതിരെ ചൊരിയുന്നുണ്ട്. എനിക്ക് ആരിൽ നിന്നും ഒന്നും ഒളിക്കാനില്ല. എന്റെ പ്രവർത്തികളെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. അത് മുഖത്ത് നോക്കി ചോദിക്കുക. ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് കാരണം ഞാനാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോടതി കയറ്റാം. എന്നെ കോടതി കയറ്റാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു എന്നായിരുന്നു ആരോപണങ്ങൾക്കെതിരെ കെനിഷ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. രവി മോഹന്റെയും ആരതിയുടെയും വിവാഹമോചനത്തിന് കാരണം താനാണെന്ന പ്രചാരണത്തിനെതിരെയും ഗായിക ശക്തമായി പ്രതികരിച്ചു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും കെനിഷ നടന്റെ ആരാധകരോട് അഭ്യർത്ഥിച്ചു. നിങ്ങളിൽ മിക്കവർക്കും സത്യവും ഞാൻ അനുഭവിക്കുന്ന വേദനയും അറിയില്ല. ഒരു ദിവസം എല്ലാ സത്യങ്ങളും പുറത്തു വരണമെന്ന് ഞാൻ ദൈവങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ നിയമപ്രകാരമുള്ള ശിക്ഷ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അതുവരെ നിങ്ങളുടെ വെറുപ്പില്ലാതെ എന്നെ വെറുതെ വിടാൻ അനുവദിക്കാമോ എന്നും ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ കെനിഷ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർ ആരുടെയെങ്കിലും ജീവിതം നശിപ്പിക്കാൻ നിങ്ങളെ അനുവദിക്കുമോ എന്നാണ് ഒരാൾ സമൂഹ മാധ്യമത്തിലൂടെ കെനിഷയോട് ചോദിക്കുന്നത്. രവിയുടെയും ആരതിയുടെയും വേർപിരിയലിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളാണ് ഇപ്പോൾ തമിഴ് സിനിമാ ലോകത്തെ ചൂടേറിയ ചർച്ച. ചെന്നൈ കുടുംബക്ഷേമ കോടതിയിലാണ് നടൻ വിവാഹമോചന ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. കേസിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ദമ്പതികൾ കോടതിയിൽ ഹാജരായിരുന്നു. പ്രതിമാസം 40 ലക്ഷം രൂപയാണ് ജീവനാംശമായി ആരതി രവി മോഹനിൽ നിന്നും ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. അതേസമയം വധഭീഷണിയുണ്ടെന്ന കെനിഷയുടെ പ്രസ്താവനയിൽ രവി മോഹനോ ആരതിയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.